ഹായ്, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കയ്യിൽ ഇതുപോലെ പ്രിൻ്റ് മാത്രമായിട്ട് പ്രത്യേകിച്ചൊരു വർക്കൊന്നും ഇല്ലാത്തൊരു ഡ്രസ്സിൽ എങ്ങനെ ചെറിയൊരു സിമ്പിളായിട്ട് നെക്കിനൊരു വർക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് തയ്ക്കാൻ നോക്കാം. സിമ്പിളായിട്ട് ആർക്കും തയ്ക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എലൈനായിട്ടാണ് top കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിവിടെ നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഫ്രണ്ട് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ 3.25 നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് 2 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾ എത്രയാണ് സാധാരണ എടുക്കുന്നത് അതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത് ഞാൻ vneck വരുന്നത്. vneck ചെറിയൊരു നമുക്ക് മെഷീനിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഇതേപോലെ റൗണ്ട് നെക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഫ്രണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. ഫ്രണ്ടിൻ്റെ വിടുത്തെടുക്കുന്നത് നമ്മൾ ബാക്കിലെടുത്തത് 3.25 നമ്മൾ സാധാരണ എടുക്കുന്നത് എത്രയാണ് വിടുത്തത് ബാക്കിലെടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടണം. അപ്പോൾ ഞാൻ 3.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. നെക്കിൻ്റെ വിടുത്ത് ഫ്രണ്ട് നെക്കിൽ മാത്രം 3.75 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതിൻ്റെ ഇറക്കം എടുക്കുന്നത് സാധാരണ ഞാൻ 5.5 ഇഞ്ചാണ് ഇറക്കം എടുക്കൽ. അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടുക. ഞാൻ ഇപ്പോൾ 6.5 ഇഞ്ചിൽ ഇത് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് ഒരു അര ഇഞ്ച് ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ അര ഇഞ്ച് വരച്ചെടുത്തത് ഇതേപോലെ നമുക്ക് വി ആയിട്ട് വരച്ചു കൊടുക്കാം. മുകളിലേക്ക് വിടുത്തിലേക്ക് അടയാളപ്പെടുത്തിയില്ലേ അവിടത്തേക്ക് വി ആയിട്ട് ഇതേപോലെ വരഞ്ഞു കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ ഇറക്കം 6.5 ഇഞ്ചുള്ള 7 ഇഞ്ചായാലും നമുക്ക് അധികം ഇറങ്ങിയിട്ടൊന്നും കിടക്കില്ല കേട്ടോ. വി ആയതുകൊണ്ട് തന്നെ അവിടെ കവർ ചെയ്യാൻ വേറൊരു പീസ് നമ്മൾ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡാം ഹോൾ ഇതേപോലെ ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ആ ഷോൾഡർ സ്ലോപ്പും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കാതിരുന്നത് ഞാൻ ഒരുപാട് top കട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിന് വേണ്ടത് ക്യാൻവാസാണ്. ക്യാൻവാസിന് 1 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളവുമാണ് വേണ്ടത്. പിന്നെ 2 പീസ് ഇതേപോലത്തെ തുണി വേണം. അതിൻ്റെ വീതി വരുന്നത് 3 ഇഞ്ച്, നീളം വരുന്നത് നമുക്ക് ഇതേപോലെ ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര നീളം വേണം കേട്ടോ. എന്നിട്ട് ഈ ഒരു തുണിയിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഇതിൻ്റെ മേലെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിൽ ഇതേപോലെ തന്നെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ക്യാൻവാസ് നമുക്കിത് ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ലൈൻസ് വരക്കണം. അതിന് വേണ്ടി സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഒരു ചെറിയ ഗ്യാപ്പ് വിട്ട് വിട്ട് നമുക്ക് ലൈൻസ് ഇതേപോലെ വരക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ക്കുന്നേരം വളഞ്ഞു പോകാതിരിക്കാനാണ് ഈ ലൈൻസ് വെക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ലെങ്കിൽ ലൈൻസ് വരക്കാതെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതേപോലെ ജെറി ത്രെഡാണ്. ഞാൻ ഗോൾഡൻ കളറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ബോബിലേക്ക് നിറച്ചെടുക്കാം. അതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് തുന്നുന്നത് സാധാ മെഷീൻ ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ബോബിലിൽ മാത്രമാണ് ഞാൻ ജെറി ത്രെഡ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ എടുത്തിട്ട് നമ്മൾ വരച്ച ലൈൻസ് ഇല്ലേ അതിലൂടെ നമുക്ക് വളയാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓരോ സ്റ്റിച്ചിലൂടെയും ഒറ്റ തവണ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. ഇത് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പീസ് എടുത്തിട്ടില്ല, അതിലും ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫൈനലായിട്ട് ഇത് ഇതേപോലെയാണ് നമുക്ക് കിട്ടാനെങ്കിൽ സ്റ്റിച്ച് ചെയ്താൽ ഈ ഒരു ടൈപ്പ് തന്നെ ആയിട്ട് നമുക്ക് വെച്ചാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ചെറിയൊരു വർക്കും കൂടി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ജെറി ത്രെഡ് തന്നെ, പിന്നെ കുഞ്ഞ് സീക്വൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൂചിയിൽ ഈ ഒരു ജെറി ത്രെഡ് കോർത്തെടുക്കുകയാണ്. ഒറ്റ ലൈനായിട്ട് നമ്മൾ ജെറി ത്രെഡ് കോർത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ തുണിയിലേക്ക് നമ്മൾ സ്റ്റിച്ച് വരരുത്. നമ്മൾ തുന്നുന്നേരം സൂചി തുണിയിലേക്ക് കൊള്ളാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ മാത്രം വേണം ഇനി ഈ ഒരു ജെറി ത്രെഡ് എടുക്കാൻ. അപ്പോൾ 2 സ്റ്റിച്ച് ഇടവിട്ടിട്ട് ഇത് ഇതേപോലെ കോർത്ത് കൊടുക്കാൻ. 2 സ്റ്റിച്ച് അല്ലെങ്കിൽ 3 സ്റ്റിച്ച്, ഞാനിപ്പോൾ 2 സ്റ്റിച്ച് ഇടവിട്ടിട്ടാണ് ഇത് ഇതേപോലെ കോർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു 5 തവണ ഇങ്ങനെ കോർത്തതിന് ശേഷം അവിടെ ഞാനൊരു സീക്വൻസ് കോർത്ത് കൊടുക്കുകയാണ്. നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ തുണി കൊള്ളാതെ ഇത് സ്റ്റിച്ച് ചെയ്ത് ഇതിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ തുന്നി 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 കോർത്തെടുത്ത് വന്നാൽ മതിയാവും. ഞാനിത് 5 എണ്ണം കഴിഞ്ഞിട്ട് ഒരു സീക്വൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ വീണ്ടും 5 എണ്ണം കോർക്കുക, എന്നിട്ടൊരു സീക്വൻസ് ചേർക്കുക. അങ്ങനെ നമ്മളൊരു ലൈൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അടുത്ത ലൈനിൽ നമ്മൾ കോർക്കുന്നേരം ഈ 2 സീക്വൻസിൻ്റെ സെൻറ്ററിലായിട്ട് സീക്വൻസ് വരുന്ന രീതി നമ്മളൊരു ഐഡിയക്ക് അങ്ങ് കോർത്തെടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ ആരി വർക്ക് ഒന്നും പഠിക്കേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കാണ് കേട്ടോ. ഡ്രസ്സിന് വെച്ചാൽ നല്ലൊരു ലുക്കും കൊടുക്കുന്ന ഒരു വർക്കാണ്. നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനിപ്പോൾ 2 സൈഡിൽ ഞാനിത് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ആ ഒരു ഡ്രസ്സിലേക്ക് വെക്കണം. നെക്കിൻ്റെ ഭാഗത്താണ് വരുന്നത്. നമുക്ക് നോക്കാൻ എങ്ങനെയാണ് വെക്കേണ്ടത്. ഇതേപോലെ vneck എടുത്തിട്ടുണ്ട്. ആ ലൈനിങ്ങിൻ്റെ മേലെ മെയിൻ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് 2 ഭാഗത്ത് ഒരു അര ഇഞ്ച് വെച്ചിട്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസ് ഇതേപോലെയാണ് വരാൻ, 2 സൈഡിലും ഇതേപോലെ വരും വി ആയിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ക്യാൻവാസിൻ്റെ അവിടെ തയ്യൽ തുമ്പായിട്ട് ഒരു അര ഇഞ്ച് വെച്ചിട്ടില്ലേ, അത് ഇതേപോലെ വെച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മൾ കട്ട് കൊടുത്തില്ലേ അവിടം വരെ മാത്രം നമുക്ക് ഇതേപോലെ തയ്ച്ചെടുക്കാം. 2 സൈഡിൽ അതേപോലെ ഇതേപോലെ വെച്ചതിന് ശേഷം ആ അര ഇഞ്ചിലൂടെ നമ്മൾ ആ ഒരു കട്ടിങ് വരുന്നിടത്ത് വരെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പം ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അത് വരേണ്ടത് നമ്മൾ ഈ ഒരു തയ്ച്ച തയ്യൽ കണ്ടോ, അത് ഇതേപോലെ ഉള്ളിലേക്ക് കവർ ചെയ്ത രീതിയിൽ വെച്ചതിന് ശേഷം ഈ ഒരു പീസ് ഇതേപോലെ വെക്കുക അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് അവിടെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതേപോലെ തയ്ച്ചിട്ട് ആ ഈ ഒരു കട്ടിങ് വരുന്നിടത്ത് വരെ വേണം ഇതും തയ്ക്കാൻ. ഇതേപോലെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. 2 സൈഡിലും ഇതുപോലെ കവറാക്കി വെച്ചിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കണം. നമ്മൾ തയ്യൽ തുമ്പൊന്നും പുറത്ത് കണ്ടത് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഇത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഫ്രണ്ടിലേക്ക് വെക്കണം. ഞാൻ ഇപ്പോൾ ഇത് തയ്ച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതുപോലെ എടുത്ത ഈ ഒരു ഫ്രണ്ടിൽ ഗ്യാപ്പ് വേണ്ട, അവിടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തുമാണ്. അവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിലേക്ക് ഈ ഒരു പീസിന് ഇതേപോലെ ഉള്ളിലേക്ക് കടത്തുക. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് അതിൻ്റെ ബാലൻസ് വരുന്ന പീസൊന്നും കാണില്ല, ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇതാ കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ 2 പീസും കടത്തി കൊടുക്കുക.
ഇതേപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് വി ഒന്ന് ക്ലിയർ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇനി വേണം ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ചെറിയൊരു പീസ് വരുന്നില്ല, അതൊന്നും കൂടി ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ അത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇനി നമ്മൾ തയ്ക്കുന്നത് ഇതിൻ്റെ തറ്റ വെച്ച് തയ്ച്ച് ആ ഒരു ഗ്യാപ്പിൽ വന്ന ആ ഒരു സ്റ്റിച്ചിലേക്കും തയ്ക്കുക. അതേപോലെ തന്നെ ബാക്കിലുള്ള ഈ ഒരു ലൈനിങ് വരുന്നില്ല, അതൊന്ന് ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതും തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ തയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ തയ്യൽ തുമ്പൽ ഉള്ളിലേക്ക് പോകും. കാരണം നമ്മൾ തയ്ച്ചതൊന്നും പുറത്ത് കാണില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക, നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു നെക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ് കണ്ടോ. തയ്യൽ തുമ്പൽ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബായ്.